നമസ്കാരം, ഞാൻ Smithamol, the spiritual healer and consultant. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മകേരം നക്ഷത്രത്തിന്റെ പൊതുഫലം എന്താണെന്ന് നോക്കാം. ധാരാളം യാത്ര ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ സംജാതമാവും. കിട്ടാക്കടങ്ങളൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുള്ള വർഷമാണ്. മാനസിക ഉല്ലാസങ്ങൾക്കൊക്കെ സമയം കണ്ടെത്താൻ ഈ വർഷം പ്രത്യേകമായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് കയ്യിൽ വരേണ്ട ധനം പലപ്പോഴായാലും നമ്മുടെ കൈവശം എത്തിച്ചേരാനുള്ള സാധ്യതയുള്ള വർഷമാണ്. നേത്ര രോഗത്താലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിനൊക്കെ ഒരാശ്വാസം കാണുന്നതിനുള്ള മാർഗങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതായിരിക്കും. ബിസിനസ്സിലൊക്കെ ശ്രദ്ധിക്കുന്നവർക്ക് അതിൽ പുരോഗതി ഉണ്ടാക്കുന്ന വർഷമാണ്. ഇടയ്ക്ക് ചെറിയ ഒരു തളർച്ചയും ക്ഷീണവും ഒക്കെ നിങ്ങളുടെ മടികണ്ടൊക്കെ ഉണ്ടായാൽ പോലും അതിനെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുന്ന വർഷമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ കുറച്ച് അധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എങ്കിൽ മാത്രമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു വിജയം കയ്യിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ തന്നെ മിത്രങ്ങളും ബന്ധുക്കളും ഒക്കെ തമ്മിൽ കലഹിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ടാവും. സ്വത്ത് സംബന്ധമായിട്ടുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവുന്ന വർഷമായിരിക്കാം. അത് എന്തെങ്കിലും അതിര് പ്രശ്നങ്ങളോ വഴി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങുന്നതിനെയോ വിൽക്കുന്നതിനെയോ ഒക്കെ ചൊല്ലിയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കാം. അതുപോലെ തന്നെ പുതിയ ഭൂമിക്കൊക്കെ യോഗമുള്ള വർഷം കൂടിയാണ്. വിവാഹം താമസിക്കുന്നവർക്കൊക്കെ വിവാഹത്തിന് ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. സാമ്പത്തികമായ മേന്മയും പുരോഗതിയും അല്ലെങ്കിൽ പുതിയ വാഹനം, വീട് ഒക്കെ സ്വന്തമാക്കാൻ ഉള്ള സാഹചര്യങ്ങളും ഉണ്ടാവുന്ന വർഷമാണ്. ജീവിതത്തിൽ ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങളൊക്കെ നിങ്ങൾ ശ്രമിച്ചാൽ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. മാനസികമായ ഉല്ലാസങ്ങൾക്കിടയിലും മനസ്സിനെ എന്തോ വല്ലാതെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ മനസ്സിലെന്തോ കിടന്നിങ്ങനെ വട്ടം കറങ്ങുന്ന ഒരവസ്ഥയൊക്കെ നിങ്ങൾക്കുള്ളതായിട്ട് നിങ്ങൾക്ക് സ്വയം ഫീൽ ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. മാനസികമായിട്ടുള്ള ഒരശാന്തിയൊക്കെ ഉള്ളിലുണ്ടാവുമെങ്കിലും ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും ഈ വർഷം നമുക്ക് കിട്ടും. കോട്ടങ്ങൾ മാത്രമല്ല, കോട്ടങ്ങളുണ്ടെങ്കിൽ ഒപ്പം തന്നെ നേട്ടങ്ങളും ഉണ്ടാവും, നേട്ടങ്ങളുണ്ടെങ്കിൽ ഒപ്പം തന്നെ കോട്ടങ്ങളും ഉണ്ടാവും അല്ലേ? അപ്പൊ അതുകൊണ്ട് എപ്പോഴും മനസ്സിനിങ്ങനെ വിഷമിച്ച് നടക്കാതെ കണ്ട് കുറച്ച് സന്തോഷി സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോൾ സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മളെ തേടി വരുന്നതായിരിക്കും. സന്താനങ്ങളുടെ ജോലി സാധ്യതകളെ കുറിച്ചോ അല്ലെ ജോലിയെക്കുറിച്ചൊക്കെ ഓർത്ത് വ്യാകുലപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ദമ്പതികളൊക്കെ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം കരുതൽ ആവശ്യമുണ്ട്. മാനസികമായിട്ട് ഒരുപാട് എന്താ പറയാ സന്തോഷങ്ങൾ കണ്ടെത്താൻ നമ്മൾ സ്വയം പരിശ്രമിക്കുക തന്നെ വേണ്ട വർഷമാണിത്. അതുകൊണ്ട് സന്തോഷങ്ങൾ ഈ വർഷം നമ്മളെ തേടി വരില്ല, നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുക തന്നെ വേണം കേട്ടോ.
അതുപോലെ തന്നെ ആശ്വാസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാട് നമ്മൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ശ്രമിച്ചാൽ അതിനൊക്കെ ഒരളവ് വരെയും വിജയിക്കാൻ നമുക്ക് സാധിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ സന്താനങ്ങൾക്കൊക്കെ ഉണ്ടാവാതെ സന്താന ഭാഗ്യമില്ലാതെയൊക്കെ വിഷമിക്കുന്നവർക്ക് അതിനൊക്കെ ഈ വർഷം സാധ്യത ഏറിയ വർഷമാണ്. മാനസികമായ പിരിമുറുക്കങ്ങൾക്കൊക്കെ ഒരഴിവ് വരുന്ന വർഷമാണ്. വളരെ വേണ്ടപ്പെട്ടവരെ കണ്ടുമുട്ടുന്നതിനും അവരുമായിട്ടൊക്കെ വളരെയധികം സമയം സ്പെൻഡ് ചെയ്യുന്നതിനുമൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാവുന്ന വർഷം കൂടിയായിരിക്കും കേട്ടോ. പൊതുവില് ഒരു എന്താ പറയാ, മാനസികമായിട്ട് അത്ര വലിയ സന്തോഷമൊന്നുമില്ലെങ്കിലും വലിയ സുഖങ്ങളൊന്നുമില്ലെങ്കിലും ജീവിതത്തിൽ നമുക്ക് ഒന്ന് ശ്രമിച്ചാൽ ഇതിനെയെല്ലാം നേടിയെടുക്കാൻ നിഷ്പ്രയാസം സാധിക്കുന്നതേ ഉള്ളൂ. ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡാണ് അല്ലെ? മാനസികമായ പവർ ഉണ്ടെങ്കിൽ എന്തിനേയും നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും, എന്തിനേയും നമുക്ക് വിജയസാധ്യത കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വർഷം ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ വിജയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വർഷം തന്നെയാണ്. ആശ്വാസകരമായ പല അനുഭവങ്ങളും കടന്നു പോവാൻ സാധ്യതയുണ്ട്. അതുപോലെ പെൺമക്കളുടെ വിവാഹത്തെക്കുറിച്ചോ അല്ലെ വിവാഹം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് വിഷമിക്കുന്നവർക്ക് ഈ വർഷം ആശ്വാസത്തിനുള്ള അവസരം ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ കുറേ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ യാത്ര പോകണം എന്നാലോചിച്ച സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ വർഷം ഒരുപക്ഷെ പോവാൻ സാധിക്കുന്ന വർഷമായിരിക്കും. അതുപോലെ തന്നെ വസ്ത്രാഭരണ ലാഭമൊക്കെ ഈ വർഷം ഉണ്ടാവുന്നതായിരിക്കും. അനാരോഗ്യം, യാത്രാക്ലേശം, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. എന്നാൽ പൊതുവിൽ നല്ല കുഴപ്പമില്ലാത്ത വർഷം തന്നെയാണ്. കുറച്ച് പ്രശ്നങ്ങൾ കൂടുതലുണ്ടെന്ന് തോന്നിയാലും ഇത് നേരത്തെ അറിയുന്നത് കൊണ്ട് തന്നെ ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റുമല്ലോ അല്ലെ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ നോക്കുമ്പോൾ വളരെ നല്ല വർഷം തന്നെയായിരിക്കും ഈ വർഷം. അതുകൊണ്ട് ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.